നമ്മളതിർക്കാർക്ക് വെളിയിറങ്ങടാ.
മാമ, ഞാൻ ഇതുവരെ മാമനോട് എന്തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമൻ നമ്മളോട് പൊറുക്കണം. ഇനി നമ്മളെ പോക്കറ്റടിക്കാൻ പാടില്ലെന്നാ സൈനബ പറയണത്. നമ്മളെ പണി നിർത്തി.
ഇച്ചി പിന്നെ തെണ്ടാ പോണോ കയ്യിലെ
അല്ലെന്ന്, ഞമ്മളൊരു ചായേന്റെ കച്ചവടം തുടങ്ങാൻ പോകും. അതിന് മാമ പത്ത് റുപ്യ ഒന്ന് സഹായിക്കണം.
പത്ത് ഉറുപ്യ അന്നെ പണ്ട് മൂക്ക് കൂടെ പോകടാൻ പഠിപ്പിച്ചേനി. പത്തലാണ് ചിപ്പിടുമൊക്കെ തരാണ്ട്, അതൂടെ വെച്ചിട്ട് ഇറങ്ങി പോടാ.
ഞങ്ങൾക്ക് ഇമ്മാസം തന്നെ നിക്കാ കഴിക്കണം മാമ.
ആമേ ജ്യൂസാ, ഇറങ്ങടാ ഇറങ്ങടാ വെളിയില്. ഞമ്മക്ക് റൂളുള്ള കാലം വരെ ഇച്ചഞ്ഞ് പോയിക്കണ്ട.
മാമന്റെ റൂഹുള്ളപ്പോ തന്നെ നമ്മുടെ സൈനബേനെ കിട്ടും.
ഇറങ്ങടാ ഇറങ്ങടാ വെളിയില്. ഇച്ചെന്ന് കാണാൻ നിൽക്കോടി, കേറി പോടിയാക്കി.
അവറാനെ, അവറാനെ, ഇച്ച് സംഗതി അറിഞ്ഞ നമ്മളെ പോക്കർക്ക ഇന്നലെ ഉത്തരാഖണ്ഡ് നടത്തിയത്.
എന്തറിഞ്ഞോന്ന്? ഉത്തരവാദിയോ?
ഞാനിന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് വരികയായി.
നിങ്ങൾ തെളിച്ചു പറയും.
നമ്മളെ പോക്കർക്കാന്റെ മോളില്ലേ സൈനബ, ഓളും മുത്തപ്പയായിട്ട് എന്തോരു കണക്ഷൻ. അത് ഞമ്മളെ പോക്കർക്ക കണ്ട്.
അതല്ലടോ, ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പൊ ഇത് എന്തിന്റെ കേടാ?
പ്രേമം അല്ലാണ്ടെന്ത്? പ്രേമത്തിന് കണ്ണും മൂക്കുണ്ടാ. ഇതാരി നമ്മളെ പോക്കർക്കല്ലേ? പോക്കർക്ക ഇനിയിപ്പൊ എന്തെങ്കിലുമൊക്കെ നടക്കും ല്ലേ?
എന്ത് നടക്കൂന്ന്?
യുദ്ധല്ലേ നടക്കണത്, യുദ്ധം. ബോംബല്ലേ ഇടുന്നത്. ഇവിടുന്ന് എടുത്ത് അങ്ങോട്ടിരുന്ന്, അവിടുന്ന് എടുത്ത് ഇങ്ങോട്ടിരുന്ന്, വെടി എന്തായാലും പൊട്ടും. കമിതാക്കൾ ഒളിച്ചോടി.
എടാ അവറാനെ, താ താടി പഠിക്കാൻ വന്നാ താടി പഠിക്കണം, അല്ലാണ്ട് മൊട്ടി കളിക്കില്ലേ.
മലപ്പുറം ഇത് ഞമ്മളെ ജില്ലയല്ല. മഞ്ചേരി സ്വദേശിനിയും പത്തൊമ്പത് വയസ്സുകാരിയുമായ യുവതി അയൽക്കാരന്റെ കൂടെ ഒളിച്ചോടി. നിങ്ങൾ കേൾക്കുന്നില്ലേ പോക്കർക്ക? അയൽക്കാരന്റെ കൂടെ ഒളിച്ചോടി. നിങ്ങൾ കേക്ക്, നമ്മള് വായിച്ചുതരാ. ഇവർ തമ്മിൽ കഴിഞ്ഞ പത്ത് വർഷമായി കടുത്ത പ്രണയത്തിലായിരുന്നു. ഇവർ ഇന്നലെ ഉച്ച തിരിഞ്ഞ വണ്ടിയിൽ
നിക്കി നിക്കി, ആ വണ്ടിയാണ് നിക്കട്ടെ. ഇജ്ജ് അനക്ക് കേൾക്കാനുള്ള ഒച്ചത്തില് വായിച്ചാ മതി. ഇതാ ഇങ്ങനെ ഇവിടെ കാണിച്ചത്. ആ ഇങ്ങനെ വായിച്ചാ മതി. ഓൻ ഞമ്മളെയാ വായിക്കാൻ പഠിപ്പിക്കുന്നു.
ഇപ്പോൾ തൂങ്ങി മരിച്ച വാർത്ത.
എന്താണ്?
ആ മുത്തപ്പ, ഇജ്ജിങ്ങട് വാ. അന്റെ പ്രേമൊക്കെ എന്തായി?
ആ അത് ഞമ്മള് മാമനെ വെല്ലുവിളിച്ചീന്ന്. സൈനബയ്ക്ക് ഞമ്മള് പേരുത്തിഷ്ടാണ്. ഞമ്മക്കോളെ ഞമ്മള് ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. ഏത് അത് നടക്കൂ. അതിനിടയ്ക്ക് വല്ല മാമന് കേറി വല്ല വൃത്തിയിട്ട കളിയും കളിച്ചാണ്ടല്ലോ ഓനെ കുനിച്ചു നിർത്തി ചവിട്ടി കൂട്ടി പുറത്തല്ലേ. അല്ല പിന്നെ.
ആ ആ ആ ഇജിതൊക്കെ അങ്ങട് പറഞ്ഞോളി.
ആ പിന്നല്ലാതെ. അരെ ബായ് കേസേ ഹോ.
കണ്ടോ?
ഓനോളെ ഇഷ്ടാന്ന് വെച്ചാ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തേക്കിന്ന്.
അഞ്ച മോളാണ് കെട്ടിച്ചു കൊടുത്തോളോ.
എന്താ സംശയം? ഓനൊരു ആൺകുട്ടിയല്ലേ? അല്ലേടോ?
അതെ അതെ, ഞമ്മളാ കുട്ടിയാ, അത് ഞമ്മളാ കുട്ടിയാ.
എന്നാ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, നമ്മളെ നമ്മളെ മോള് സൈനവാക്ക് അങ്ങ് ദുബായിന്ന് മാപ്പിളാരെ കൊണ്ടുവരും. എന്നിട്ട് കല്യാണത്തിന്റെ അന്ന് നല്ല പോത്ത് ബിരിയാണി വെക്കും. അത് നക്കി തിന്നാ വന്നോണ്ടി സൈതാനെ.
അതെ, നിങ്ങൾ മാമാനും മോനും തമ്മിലുള്ള പിടിക്കുന്നത് ഈ പീഡിയന്റെ പുറത്ത് അത് ഈ നാട്ടിൽ വേണ്ട.
അന്നെ അന്നെ നമ്മൾ അന്നെ കണ്ടോണ്ടാ.
ചേച്ചി കയ്യിനോട് ചേച്ചി കയറി പിടിക്കല്ലേ, കയ്യിനോട് ഇജ്ജ് പിടിച്ചാ മതി, അല്ലെ എന്നെ മയ്യത്തിടെ വീടാൻ. അല്ല പിന്നെ.
മുത്തപ്പ, അനക്ക് സൈനബാനെ വേണോ?
ഹും, ഞമ്മക്ക് സൈനബേനെ വേണടോ, പക്ഷെ ഈ മാമനാണ്.
ഇജ്ജെന്തിനാണ് മാമനെ പേടിക്കുന്നത്? പോയി പിടിച്ച് ഇറക്കിക്കൊണ്ട് വാടാ അവളെ.
ഞങ്ങളില്ലേ നിനക്ക് ധൈര്യത്തിന്.
നിങ്ങൾ ഇപ്പോഴൊക്കെ പറയും, പക്ഷെ ആടെത്തുമ്പോ ഞമ്മള് മാത്രമേ ഉണ്ടാവൂ, അത് ഞമ്മക്ക് ഉറപ്പാ.
മമ്മൂഞ്ഞെ ഇവിടെ വാ. ഇത് ഇവിടെ വെച്ച് തന്നെ ഞമ്മൾ അവിടെ പോയി ഓളെ വിളിച്ചിറക്കി കൊണ്ടുവരണം. എന്താ എനിക്ക് പറയാനുള്ളത്?
പക്ഷെ എന്താ അതിന് കാട്ടുക?
ജി നമ്മുടെ മമ്മദിനെ കാണണം.
അയ്യോ, എന്തിനാ മമ്മദ്?
ചെലപ്പോ വെട്ടും കുത്തൊക്കെ ഉണ്ടാവും.
പഠിച്ചോനെ, രക്തം ചിന്തോ?
എന്തും സംഭവിക്കാം. പക്ഷേ പതറരുത്.
ഞമ്മൾ പതറൂല, നിങ്ങളൊക്കെ ഞമ്മളോട് ഉണ്ടാവല്ലേ?
നിങ്ങൾ ഇങ്ങോട്ട് നടക്കി, ഞമ്മള് പീടി കൂട്ടിട്ട് മമ്മദിനെ കൂട്ടി വരാം.
വേഗം വരണേ, ഞമ്മളൊറ്റയ്ക്കാട്ടോ. ആ, ഓക്കെ.
കൊല്ലാൻ നടക്കണ കൊമ്പുള്ള ബാപ്പ, കൊല്ലാതെ കൊല്ലണ പമ്പത്തിനോട്, കൊല്ലാത്തതാണെന്റെ കല്യാണക്കോട്, കൊല്ലാത്തിലായി മുസീബത്തിനായി കൊല്ലാൻ നടക്കണ കൊമ്പുള്ള ബാപ്പ.